പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി ചുമതലയേറ്റു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി ചുമതലയേറ്റു. റിട്ടയർഡ് തഹസിൽദാർ വി എസ് ജയപ്രകാശാണ് പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റായി ജോർജ് വർഗീസിനെ തെരഞ്ഞെടുത്തു. അനുമോദന സമ്മേളനത്തിൽ ബാങ്ക് മുൻ പ്രസിഡന്റ് കെ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു.
നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം അനിൽകുമാറിന്റെയും നേതൃത്വത്തിൽ ഈ ഭരണസമിതിയെ തകർക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും പരാജയപ്പെടുത്താൻ എൻ്റെ സഹപ്രവർത്തകരുടെ, ബോർഡ് അംഗങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അഞ്ച് വർഷക്കാലം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നതിലാണ് എനിക്കതിയായ സന്തോഷമുള്ളത്. അത്രയേറെ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം മാറ്റാൻ ഇതിനുമുമ്പില്ലാത്ത രീതിയിലുള്ള നിരന്തരമായ എതിർപ്പുകളും ഡിപ്പാർട്ട്മെന്റിന്റെ ശക്തമായ ഇടപെടലുകളും നിരന്തരം ഞങ്ങളെ ഞങ്ങളെ ദ്രോഹിക്കാൻ നടത്തിക്കൊണ്ടിരുന്നു.
യു ഡി എഫ് നേതാക്കളായ Francis Valiyaparambil, P S Ranjith, Sreejith Manohar, T K Ismail, Roshan Chackappan, P A Haridas, Mani teacher, T S Pankajakshan, Binsi Solomon എന്നിവർ സംസാരിച്ചു.
പലരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരു തഹസിൽദാറായി സർവീസിൽ നിന്നും വിരമിച്ച് തഹസിൽദാറാകുന്നതിന് മുമ്പ് ഈ ബാങ്കിന്റെ ജീവനക്കാരനായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ജനിച്ച് കെ എസ് യുവിൻ്റെ പറവൂരിലെ നേതാവായി, യൂത്ത് കോൺഗ്രസ് നേതാവായി ഒക്കെ നമ്മളോടൊപ്പം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ജയപ്രകാശാണ് ഈ ബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി ഇന്നിവിടെ സ്ഥാനമേറ്റത്.
തന്നെ ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് കോൺഗ്രസിനെയും മത്സരിച്ച നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും അവഹേളിക്കുന്ന തരത്തിലും മോശമായ രീതിയിലുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ മുന്നണി കാഴ്ചവെച്ചപ്പോൾ സഹകാരികൾ അത് തിരിച്ചറിഞ്ഞു. ബാങ്കിനെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി ബാങ്കിനെ താഴ്ത്താനുള്ള, ബാങ്കിനെ നശിപ്പിക്കുവാനുള്ള വലിയ പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടത്. കുറെ കാലങ്ങളെ, ഒരു വർഷക്കാലത്തിന് മുമ്പ് തുടങ്ങിയതാണ്. ബാങ്കിന്റെ മുമ്പിൽ ബാങ്കിനെ ഇത് നല്ല രീതിയിൽ ഇല്ലാതാക്കാൻ വേണ്ടി ബാങ്കിന്റെ മുമ്പിൽ കുടിൽ കെട്ടി സമരങ്ങൾ അവർ നടത്തുകയുണ്ടായി. അതിന്.